അവ്യക്തമായ നിബന്ധനകളും വാറണ്ടി വ്യവസ്ഥകളും നിലനിൽക്കില്ലെന്ന് എറണാകുളം ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. കൊറിയർ ഏജൻസിക്കെതിരായ പരാതിയിലാണ് ഉത്തരവ്. പരാതിക്കാരന് 35,000 രൂപ നഷ്ടപരിഹാരം നൽകാനും നിർദ്ദേശം.
കൊറിയർ ഏജൻസിയുടെ നിബന്ധനകളും വാറണ്ടി വ്യവസ്ഥകളും അവ്യക്തവും വായിക്കാൻ കഴിയാത്തതുമാണെങ്കിൽ ഉപഭോക്താവിന് അത് ബാധകമല്ലെന്നാണ് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ ഉത്തരവ്. അറിയുവാനുള്ള ഉപഭോക്താവിന്റെ അവകാശത്തിന്റെ ലംഘനമായാണ് കൊറിയർ ഏജൻസിയുടെ ഇത്തരം നടപടിയെ കാണാനാകൂവെന്നും കമ്മീഷൻ വിലയിരുത്തി. എറണാകുളം കലൂർ സ്വദേശി DTDC courier ഏജൻസിക്കെതിരെ സമർപ്പിച്ച പരാതിയിന്മേലാണ് ജില്ലാ ഉപഭോക്തൃ കമ്മീഷന്റെ ഉത്തരവ്. പരാതിക്കാരൻ അയച്ച സുപ്രധാനമായ രേഖകൾ കൊറിയർ ഏജൻസി മേൽവിലാസക്കാരന് നൽകാത്തത് സേവനത്തിന്മേലുള്ള ന്യൂനതയും അധാർമികമായ കച്ചവട രീതിയുമായതിനാൽ 35,000 രൂപ പരാതിക്കാരന് നഷ്ടപരിഹാരം നൽകണമെന്നാണ് നിർദ്ദേശം. 25,000 രൂപ നഷ്ടപരിഹാരമായും 10,000 രൂപ കോടതി ചെലവിനത്തിലുമാണ് പരാതിക്കാരന് നൽകേണ്ടത്. കൂടാതെ ഉപഭോക്താവിന് വായിക്കാൻ കഴിയുന്ന വിധത്തിൽ വ്യക്തമായി നിബന്ധനകൾ അച്ചടിക്കുവാനും ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ കൊറിയർ ഏജൻസിക്ക് നിർദ്ദേശം നൽകി. janam, Kochi.